ഇന്ന് ഒക്ടോബർ മാസം ഇരുപതാം തീയതി ദീപാവലി ആഘോഷിക്കുന്ന ദിവസം. ഇന്ന് ദിവസം രാവണൻ്റെ കാര്യം കഷ്ടമാണ്. എന്താണെന്നല്ലേ പറയാം. ഏവർക്കും സ്വാഗതം. ഏവർക്കും അർത്ഥവത്തായ ഒരു ദീപാവലി ആശംസിച്ചുകൊണ്ട് പൊതുവെ അവഗണിച്ച് കിടക്കുന്ന ചില സുപ്രധാന ചിന്തകൾ പ്രാവർത്തികമായി വളരെയധികം ഗുണം ചെയ്യാൻ സാധ്യതയുള്ള ആത്മീയമായ ഉൾക്കാഴ്ചകൾ ഈ ദിവസത്തോടുള്ള പ്രത്യേകമായ ബന്ധത്തിൽ ഏവരോടും, പ്രത്യേകിച്ച് ക്രിസ്തീയ വിശ്വാസികളോട് പങ്കിടുക എന്നതാണ് ലക്ഷ്യം. അതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ, ക്രിസ്ത്യാനികൾക്ക് ആകപ്പാടെ അറിയാവുന്നത് അവരല്ലാത്തവരെല്ലാം നരകത്തിൽ പോകും. പ്രത്യേകിച്ച് ഹിന്ദുക്കൾ, അവരുടെ ദൈവങ്ങൾ വികൃതമാണ്, അർത്ഥശൂന്യമാണ്, അന്ധകാരത്തിൻ്റെ സൃഷ്ടികളാണ് എന്ന ഒരു ധാരണ. ഈ ധാരണയ്ക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ, അതിൽ സത്യമുണ്ടോ എന്ന് ഒരു കാലത്തും ചിന്തിക്കാതെ ആരാണ്ട് പറഞ്ഞത് കേട്ടത് മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവരെ പറ്റി നിഷേധാത്മകമായി ചിന്തിക്കുന്നതിൽ ഏതാണ്ട് ഭക്തിയുണ്ട് എന്ന തികച്ചും പൊട്ടത്തരം, മനുഷ്യന് ഒരു കാലത്തും യോഗ്യമല്ലാത്ത പൊട്ടത്തരം അള്ളിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വികൃതി എൻ്റെ സഹോദരി സഹോദരങ്ങളായ ക്രിസ്ത്യാനികൾക്ക് ഉണ്ട് എന്നത് വളരെ ലജ്ജയോടുകൂടെയാണ് ഞാൻ എപ്പോഴും ഓർക്കുന്നത്. അതിനേക്കാൾ ലജ്ജയോടുകൂടെയാണ് ഞാനിങ്ങനെ തുറന്ന് പറയുന്നത്. പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള അവസ്ഥയ്ക്ക് മാറ്റം വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നതുകൊണ്ടാണ്. ഞാൻ ആ വിഷയം കൂടുതൽ വിശദീകരിച്ചാൽ സമയം കൈവിട്ടു പോകും എന്നതുകൊണ്ട് അല്പമൊന്ന് പിൻവാങ്ങി രാവണൻ പാവം രാവണനെ മാത്രം കേന്ദ്രീകരിച്ച് ചില ചിന്തകൾ, ശ്രീരാമനെ പറ്റിയോ സീതയെ പറ്റിയോ ഞാൻ ആരോടും എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. എന്നാൽ ശ്രീരാമനെയും വേണ്ടതുപോലെ അറിയുന്നുണ്ടോ എന്ന് സംശയമാണ്. നീതിയുടെ ആവിഷ്കാരമായ അല്ലെങ്കിൽ ആൾരൂപമായ അല്ലെങ്കിൽ ദൈവരൂപമായ ശ്രീരാമൻ, ശ്രീരാമൻ്റെ പേരിൽ അയോധ്യയിൽ അമ്പലം പണിയുമ്പോൾ അത് നീതിയുടെ അടിത്തറയിലാണോ പണിയേണ്ടത്, പണിതിരിക്കുന്നത് എന്ന ചോദ്യം അവിടെ നിൽക്കട്ടെ. തൽക്കാലം അവിടേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് രാവണനെ മാത്രം കേന്ദ്രീകരിച്ച് ചിന്തിക്കാം. ദീർഘകാലമായി എൻ്റെ സുഹൃത്തായിരുന്ന, ഇപ്പോൾ ഈ ലോകത്ത് ഇല്ലാത്ത സ്വാമി അഗ്നിവേഷ് ഒരു പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് എന്നോട് പങ്കിട്ട ഒരു ചിന്ത എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ചിന്ത ഒന്ന് സ്പർശിച്ചുകൊണ്ട് നമ്മുടെ അന്വേഷണം തുടരാം. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഒരു ബ്രാഹ്മൺ കുടുംബത്തിൽ ജനിച്ചു. വളരെ യാഥാസ്ഥികമായ വിശ്വാസങ്ങളും ആചാരങ്ങളും ഭയഭക്തിയോട് നിർവഹിച്ചുകൊണ്ടേയിരുന്ന യാഥാസ്ഥിതിക കുടുംബം. അപ്പം അങ്ങനെ ചെറുപ്പത്തിൽ രാവണൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ അല്ലെങ്കിൽ പ്രതിഭാസത്തെ ആദ്യമായി പരിചയപ്പെട്ടപ്പോൾ, അങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന അറിവ് ലഭിച്ചപ്പോൾ താൻ വളരെയധികം ചിന്താകുലനായി. കാരണം മറ്റൊന്നുമല്ല, ഈ പത്ത് തലയുള്ള മനുഷ്യൻ രാത്രിയിൽ എങ്ങനെയാണ് കിടന്നുറങ്ങുന്നത്? ഈ പത്ത് തലയണ ഉപയോഗിക്കുമോ? ഇങ്ങനെയുള്ള ചിന്തയാണ് ബാലനായ സ്വാമി അഗ്നിവേഷ് അനുഭവിച്ചുകൊണ്ടിരുന്നത്, അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരുന്നത്. അത് എന്നെയും അദ്ദേഹം അങ്ങനെ പറഞ്ഞ ശേഷം ചിന്തിക്കുവാനും കുറച്ചുകൂടെ അന്വേഷിക്കുവാനും കാര്യങ്ങൾ മനസ്സിലാക്കുവാനും പ്രേരിപ്പിച്ചു വന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് അദ്ദേഹത്തോടുള്ള നന്ദിയും ബഹുമാനവും ഒരിക്കൽ കൂടെ ആവർത്തിച്ചുകൊണ്ട് ഞാൻ പ്രസ്താവിക്കട്ടെ. അപ്പോൾ രാവണൻ എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയുള്ളൊരു സൃഷ്ടിയാണ്, ഒരു ആവിഷ്കാരമാണ്. പത്ത് തല. എന്നാൽ ഈ പത്ത് തലയ്ക്ക് ഹിന്ദുക്കൾ കൊടുക്കുന്ന വിവക്ഷ, ഇത് പറയുമ്പോൾ ഞാൻ ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഹിന്ദു മതത്തെ പറ്റി വലിയ വിവരമൊന്നുമുള്ള ആളല്ല. എന്നാൽ ചില കാര്യങ്ങൾ അറിയാം. അത് അന്വേഷിക്കാൻ ശ്രമിച്ചത് കൊണ്ട് ചില കാര്യങ്ങൾ, വളരെ വളരെ തുച്ഛമായ കാര്യങ്ങൾ എനിക്കറിയാം. അതുകൊണ്ട് ആർക്കെങ്കിലും പ്രയോജനം വരുന്നെങ്കിൽ വരട്ടെ എന്ന പ്രത്യാശയിലാണ്. അതുകൊണ്ട് ഞാൻ അവതരിപ്പിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ദയവായി പൊറുക്കുക, ദുരുദ്ദേശത്തോടുകൂടെയല്ല ഞാൻ പറയുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക. അപ്പോൾ രാവണന്റെ പത്ത് തല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അതെന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ ആദ്യത്തെ ഉത്തരം, ആറ് ശാസ്ത്രങ്ങളെയും നാല് വേദങ്ങളെയും, ആറും നാലും പത്ത്. രാവണൻ്റെ പത്ത് തലകൾ പ്രതിനിധാനം ചെയ്യുന്നത് ആറ് ശാസ്ത്രങ്ങളെയും നാല് വേദങ്ങളെയുമാണ്. ഇത് വളരെ പ്രത്യേകമായി നാം ഓർത്തിരിക്കണം. കാരണം പൊതുവായ ധാരണയിൽ രാവണൻ ഒരു രാക്ഷസനാണ്, അല്ലെങ്കിൽ വെറും കൊള്ളരുതാത്തവനാണ്, ഇപ്പൊ ക്രിസ്ത്യാനിയുടെ ഭാഷയിൽ പറഞ്ഞാൽ വെറും സാത്താനാണ്, പിശാചാണ്, അല്ലെങ്കിൽ അന്ധകാരത്തിൻ്റെ ശക്തിയാണ് എന്ന് മാത്രമേ ധരിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് രാവണനെ കത്തിക്കുമ്പോൾ എല്ലാവരും ആഹ്ലാദിക്കും. എനിക്ക് ആദ്യമേ നിങ്ങളോട് പറയാനുള്ളത്, ദയവായി രാവണനെ കത്തിക്കുന്ന പരിപാടി നിർത്തണം. എത്രയോ എത്രയോ നാളായിട്ട് രാവണനെ കത്തിച്ചിട്ട് വല്ല പ്രയോജനമുണ്ട്? രാവണനെ കത്തിക്കുകയല്ല വേണ്ടത്, രാവണനെ മനസ്സിലാക്കുകയാണ് വേണ്ടത്. എന്നാൽ മാത്രമേ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുകയുള്ളൂ. മനസ്സിലാക്കിയാൽ വലിയ പ്രയോജനമുണ്ടാകുമെന്ന ശുഭാപ്തി വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് രാവണനെ കത്തിക്കുന്നതിന് പകരം അദ്ദേഹത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആ ഒരു എളിയ ശ്രമമാണ് ഈ വീഡിയോയിൽ കൂടെ ഞാൻ നടത്തുന്നത്. ഇത് ഒരു പക്ഷേ എൻ്റെ ഹൈന്ദവ സഹോദരി സഹോദരങ്ങൾക്കും നന്മ ചെയ്യുവാൻ പ്രയോജനം ആയിത്തീരുവാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ട് അവരെയും ഈ വീഡിയോയിലേക്ക് ഞാൻ സ്നേഹത്തോടെ എളിമയോടെ ആഹ്വാനം ചെയ്യുന്നു, ഇൻവൈറ്റ് ചെയ്യുന്നു. ഇപ്പോൾ രാവണൻ്റെ പത്ത് തല, ആറ് ശാസ്ത്രങ്ങൾ, നാല് വേദങ്ങൾ. ഈ ആറ് ശാസ്ത്രവും നാല് വേദവും തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന രാവണൻ എങ്ങനെയാണ് ഇത് ദുഷ്ടനായി തീർന്നത്? പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് വളരെ വളരെ ഞെട്ടലോടാണ് എൻ്റെ മനസ്സിലാദ്യം പതിച്ചത്, ഈ ചോദ്യം വന്ന് തറച്ചത്, അമ്പ് പോലെ വന്ന് തറച്ചത്. ആറ് ശാസ്ത്രങ്ങളും നാല് വേദങ്ങളും തലയുടെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് നടക്കുന്ന രാവണൻ എങ്ങനെയാണ് ഇത്ര ദുഷ്ടനായത്? സാധാരണഗതിയിൽ ശാസ്ത്രങ്ങളും വേദങ്ങളും ഇങ്ങനെ തലയ്ക്കകത്ത് കൊണ്ടു നടക്കുന്ന വ്യക്തി ഏറ്റവും ഉദാത്തമായി ദൈവ സ്വഭാവം ഉണ്ട് എന്ന വിധത്തിൽ പ്രവർത്തിക്കേണ്ടതിന് പകരം പിന്നെ എങ്ങനെയാണ് കാമത്തിൻ്റെയും ക്രോധത്തിൻ്റെയും മൂർത്തിമത് ഭാവമായി മറ്റൊരു ഒരുത്തൻ്റെ ഭാര്യയെ അപഹരിച്ചു കൊണ്ടുപോവുക, അക്രമം പ്രവർത്തിക്കുക, മറ്റുള്ളവരുടെ നാശത്തിന് വഴിയൊരുക്കുക, ലങ്കാദഹനം പോലെയുള്ള കാര്യങ്ങൾ, വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തുക, അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് മാറിപ്പോകുന്നത് എങ്ങനെയാണ്?
ഇവിടെ വലിയൊരു തിരിച്ചറിവിൻ്റെ ആവശ്യമുണ്ട്. ഒരു വ്യക്തി മതതീക്ഷ്ണത കാണിക്കുന്നു, അല്ലെങ്കിൽ മതഗ്രന്ഥങ്ങളോടുള്ള പാണ്ഡിത്യം പ്രാപിക്കുന്നു, മതപരമായ എരിവ് അവനിൽ കാട്ടുതീ പോലെ ആളിക്കത്തുന്നു എന്നതുകൊണ്ട് ആ വ്യക്തി നന്മയുടെ ആവിഷ്കാരമാകണമെന്നില്ല. അവൻ വലിയ തിന്മയുടെ വന്യമൃഗമായി തീരാനുള്ള സാധ്യത നാം എപ്പോഴും ഓർത്തുകൊള്ളണം. അത് ക്രിസ്തു മതത്തിൽ വരുമ്പോൾ, സുവിശേഷത്തിൽ വരുമ്പോൾ, യൂദാസ് എന്ന യേശുവിൻ്റെ ശിഷ്യൻ, യേശുവിൻ്റെ ശിഷ്യനാണല്ലോ, മറ്റ് പതിനൊന്ന് പേരെയും പോലെ യേശുവിൻ്റെ കൂടെ വസിക്കുകയും കൂടെ നടക്കുകയും അവൻ്റെ എല്ലാ അത്ഭുത പ്രവൃത്തികളിലും പങ്കെടുക്കുകയും ചെയ്ത് അവനോടുകൂടെ വിശുദ്ധ സംസർഗം ആചരിച്ച് അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രഭാവത്തിൽ മൂന്നര വർഷം കഴിഞ്ഞ യൂദാസ് എന്തുകൊണ്ടാണ് ഇപ്രകാരം ഈ രാവണൻ്റെ പണി ചെയ്തത്? ഇതും നാം മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. യേശുവിൻ്റെ കൂടെ നടന്നു എന്നതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വം പൂർണ്ണമായും നന്മയുടെ വ്യക്തിത്വമായി തീരണമെന്ന് യാതൊരു നിയമവുമില്ല. യേശുവിൻ്റെ കൂടെ ആയിരുന്നത് കൊണ്ട് അവൻ്റെ ഉള്ളിൽ സാത്താൻ കയറുകയില്ല എന്നതിന് യാതൊരു നിശ്ചയവുമില്ല. ഇത് മതമേഖലയിൽ ഏവരും പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ഒരു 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 മർമ്മം തന്നെയാണ്. അപ്പോൾ ആറ് ശാസ്ത്രങ്ങളും നാല് വേദങ്ങളും മനഃപ്പാഠം പഠിച്ചു, അതിൻ്റെ എ തൊട്ട് സി വരെ അല്ലെങ്കിൽ ആൽഫ തൊട്ട് ഒമേഗ വരെ എനിക്കറിയാം. വള്ളിയും പുള്ളിയും ഇല്ലാതെ എനിക്കത് റിസൈറ്റ് ചെയ്യാനറിയാം. അതിൻ്റെ എല്ലാ അർത്ഥങ്ങളും എനിക്കറിയാം. എനിക്കറിയാൻ വയ്യാത്തതൊന്നും ശാസ്ത്രങ്ങളിലോ വേദങ്ങളിലോ ഇല്ല. അതുകൊണ്ട് ഞാനാണ് ഏറ്റവും ആത്മീയമായി തലയെടുപ്പുള്ളവൻ എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇതെല്ലാം ഉള്ളിൽ സംഗ്രഹിച്ചുകൊണ്ട് ഏറ്റവും ഹീനമായി പ്രവർത്തിക്കാൻ മനുഷ്യർക്ക് കഴിയും എന്നത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വേണ്ട മതത്തിൽ വിശ്വസിക്കുന്ന ഏവരും എപ്പോഴും ഓർത്തിരിക്കേണ്ടതും ഒരു കാലത്തും മറന്നുകൂടാത്തതുമായ ഒരു വലിയ സത്യമാണ്. കൂടുതൽ കൂടുതൽ മതത്തോടും മതഗ്രന്ഥങ്ങളോടും മതപരമായ ആചാരങ്ങളോടും അടുക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ഉള്ളിലെ പൈശാചികമായ ശക്തിക്ക് കൂടുതൽ വീര്യം പ്രാപിപ്പാനും അവനിൽ കൂടെ വലിയ തോതിൽ നാശനഷ്ടങ്ങൾ വരുവാനും മനുഷ്യത്വത്തിൻ്റെ തന്നെ അടിത്തറ പൊളിച്ചു കളയത്തക്കവണ്ണമുള്ളൊരവസ്ഥയിലേക്കായി തീരുവാനും ഇടയാകുമെന്നതിൻ്റെ സനാതനമായ ഒരു ഓർമ്മപ്പെടുത്തലാണ് രാവണൻ എന്നത് ആരും മറന്നുപോയി. അങ്ങനെ ആത്മീയമായ എല്ലാ അറിവിൻ്റെയും പാണ്ഡിത്യത്തിൻ്റെയും നിറകുടമായി നിന്ന രാവണൻ പിന്നെ ആയിത്തീരുന്നത് പത്ത് ഗുണങ്ങളുടെ ആവിഷ്കാരമായിട്ടാണ്. കാമം, ക്രോധം, ദ്വേഷം, മത്സരം, മാനസ്, ബുദ്ധി, ഇങ്ങനെ ഉള്ള പത്ത്. ഇതെല്ലാം ഞാൻ എല്ലാം ഓർക്കുന്നില്ല. അപ്പം ആ ഒരു അധപ്പതനം, ആ ഒരു അധപ്പതനം നമ്മുടെ ഉള്ളിൽ മതപരമായ അറിവുണ്ട്, അല്ലെങ്കിൽ ആചാരങ്ങളെപ്പറ്റി വലിയ കരുതലുണ്ട്, ബഹുമാനമുണ്ട് എന്നതുകൊണ്ട് നമ്മുടെ മനുഷ്യത്വം അധപ്പതിച്ചു പോകത്തില്ല എന്ന് യാതൊരു ഉറപ്പുമില്ല. ദയവായി മനസ്സിലാക്കുക. ഇനിയും രാവണൻ എന്തിൻ്റെ ആവിഷ്കാരമാണ് എന്നത് ഞാൻ അല്പം ഒന്ന് വെളിപ്പെടുത്തുക. ഇതിനെപ്പറ്റി യാതൊരു ബോധ്യവുമില്ലാത്തത് കൊണ്ട് എൻ്റെ പശ്ചാത്തലം സാഹിത്യമാണ്. എന്നാൽ സാഹിത്യം മാത്രമല്ല, പല വിഷയങ്ങളും പഠിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. മനസ്സിലായി എന്നൊരു അവകാശവാദം എനിക്കില്ല. ചില കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാൻ ഇടയായിട്ടുണ്ട്. അതിൻ്റെ ഗുണഫലം മറ്റുള്ളവർക്കും കൂടെ ലഭിക്കട്ടെ എന്ന ആഗ്രഹവും എൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് എൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് ഞാൻ ഈ ഒരു ഭാഗം അത് പ്രതീകാത്മകമായി ഒന്ന് വിവക്ഷിക്കുവാൻ ഇപ്പോൾ സാഹസികത കാണിക്കുകയാണ്. നിങ്ങൾ സഹകരിക്കണം. രാവണന് പത്ത് തല എന്ന് പറയുമ്പോൾ അർത്ഥം എന്താ? നമ്മുടെ സാധാരണ ഒരു വ്യക്തിയെപ്പറ്റി അവൻ ഇരട്ടച്ചങ്കനാണെന്ന് പറയും. അതിനർത്ഥം അവൻ യഥാർത്ഥത്തിൽ അവൻ്റെ അനാറ്റമി നോക്കുമ്പോൾ രണ്ട് ചങ്കുണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം. അത് അവൻ്റെ ആ ധൈര്യത്തിൻ്റെയും ഊർജത്തിൻ്റെയും ആർജവത്തിൻ്റെയും കഴി ഒക്കെയുള്ള ഒരു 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 പരാമർശമാണ്. ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി പറയും അദ്ദേഹത്തിൻ്റെ നെഞ്ചിന് അമ്പത്തിയാറ് ഇഞ്ച് വീതിയുണ്ട്. അത് അളന്ന് നോക്കിയാൽ അമ്പത്തിയാറ് കാണണമെന്നില്ല, മുപ്പത്തിയാറ് കണ്ടാൽ ഭാഗ്യം. അതല്ല എന്നത്തെ അർത്ഥം. അർത്ഥം എന്ന് ചോദിച്ചാൽ ഞാൻ അത്രമാത്രം കഴിവുള്ളവനാണ്, എന്നേക്കാൾ കഴിയാത്തതൊന്നുമില്ല. മോദി ഹേ തോ സബ് മുംകിൻ ഹേ, മോദി ഉണ്ടെങ്കിൽ എല്ലാം സാധിക്കും. അങ്ങനെയാകണമെങ്കിൽ നെഞ്ചിന് അമ്പത്തിയാറ് ഇഞ്ച് വീതിയുണ്ടാകും, അല്ല നൂറിഞ്ചായിക്കൊള്ളട്ടെ, ഒരു പ്രശ്നമില്ല. ഇന്ത്യ ഒരു വലിയ രാജ്യമായതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ നെഞ്ച് നൂറിഞ്ചല്ല അഞ്ഞൂറിഞ്ചാന്നാലും നമുക്കൊരു പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ ആ ആ ഒരു തത്വം? ഇരട്ട ചങ്കനെന്നോ അല്ലെങ്കിൽ നൂറിഞ്ച് വീതിയുള്ള നെഞ്ചുള്ളവനെന്നോ അങ്ങനെയുള്ള സങ്കല്പം എന്താണ്? അതിന് എക്സാജറേഷൻ എന്ന് പറയും. എക്സാജറേഷൻ അതായത് ഒരു യാഥാർത്ഥ്യത്തെ കൂടുതൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി അത് പെരുപ്പിച്ച് പറയുക, പെരുപ്പിച്ച് പറയുക. അപ്പോൾ ഈ പത്ത് തലയെന്ന് പറയുന്നത് നമ്മൾ സാധാരണ ആർക്കും പത്ത് തലയില്ല. എന്നാൽ നമ്മൾ ചിലരെ പറ്റി ചിന്തിക്കുമ്പോഴുള്ള ഒരു തല മാത്രം, ഒറ്റ തലച്ചോറ് കൊണ്ടാണോ ഈ പണിയൊക്കെ കാണിക്കുന്നത്? ഇപ്പം നമുക്ക് മോൺസൺ മാവുങ്കലിനെ പറ്റി ചിന്തിച്ചാൽ നമുക്ക് ന്യായമായും പറയാം, ഇതിന് ഒറ്റ തലച്ചോറേ ഉള്ളോ അതോ പല തലച്ചോറുകളുണ്ടോ എന്ന് ചിന്തിച്ചു പോകും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് രാവണനെ സംബന്ധിച്ച് പറയുമ്പോൾ അവന് പലവിധമായ കഴിവുകളുണ്ടായിരുന്നു. ഉദാഹരണമായിട്ട് അവൻ നല്ലൊരു യോദ്ധാവായിരുന്നു. He was a great warrior. അവൻ നല്ലൊരു രാഷ്ട്രീയക്കാരനായിരുന്നു. He was a great politician. He was a very good king. അവൻ നല്ലൊരു രാജാവായിരുന്നു. അവൻ നല്ല ഒരു അസ്ട്രോളജറായിരുന്നു, അസ്ട്രോളജർ ആയിരുന്നു. അവൻ നല്ലൊരു വൈദ്യനായിരുന്നു. അതായത് ആയുർവേദത്തിൽ രാവണനേക്കാൾ വലിയ പാണ്ഡിത്യമുള്ളവർ നന്നേ കുറവായിരുന്നു. രാവണൻ ഒരു കവിയായിരുന്നു. രാവണൻ ഒരു പണ്ഡിതനായിരുന്നു, സ്കോളറായിരുന്നു. എന്തെല്ലാം കഴിവുകളാണ്. അപ്പോൾ രാവണൻ ഭരിച്ച കാലത്ത്, ഇപ്പോൾ കേരളത്തിൽ മാവേലിയുടെ കാര്യം അല്ലെങ്കിൽ മഹാബലിയുടെ കാര്യം പറയുന്നത് പോലെയാണ്, നല്ല ഭരണം, ജനങ്ങൾക്ക് തൃപ്തി, സന്തോഷം, നീതിയുള്ള ഭരണം, മനുഷ്യരുടെ ക്ഷേമം നിലനിർത്തുന്ന ഭരണം, ഇതാണ് രാവണൻ. രാവണൻ മോശമായിരുന്നില്ല. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണ്, അതാണ് നാം മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഈ പത്ത് തല എന്ന് പറയുന്നത്? ഇത് മനസ്സിലാക്കണമെങ്കിൽ മനുഷ്യ സ്വഭാവത്തിലേക്ക് നമുക്ക് ശ്രദ്ധ ചെലുത്തണം. അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞ പക്ഷം നമ്മുടെ ഉള്ളിൽ രണ്ട് വ്യക്തികളെങ്കിലുമുണ്ട് എന്ന ധാരണ, എന്ന ചിന്ത, എന്ന തിരിച്ചറിവ് വല്ലപ്പോഴുമൊക്കെ നമുക്കുണ്ടാകാറുണ്ട്. ചില ചില സമയത്ത് നമ്മളിന്ന് ചിന്തിക്കുമ്പോൾ ഏറ്റവും ഉദാത്തമായി നമ്മൾ ചിന്തിക്കും. ചില സമയത്ത് നമ്മൾ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ ഏറ്റവും നീചമായിട്ട് നമ്മൾ ചിന്തിക്കുകയും നീചമായ വികാരങ്ങൾക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് തോന്നും, ഇവിടെ ഞാൻ ഇതാണോ ഞാൻ, അതോ മറ്റേതാണോ ഞാൻ, ഏതാണ് ഞാൻ? ഈ ഉദാത്തമായി ചിന്തിക്കുന്ന മനുഷ്യനാണോ ഞാൻ? ഈ നീചമായ വികാരങ്ങൾ കൊണ്ട് നടക്കുന്ന വന്യജീവിയാണോ ഞാൻ? ഈ യഥാർത്ഥത്തിൽ ഞാൻ ആരാണ്? ഇത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് സാധാരണഗതിയിൽ. എന്നാൽ കുറച്ചുകൂടെ അങ്ങോട്ട് വളർച്ച പ്രാപിച്ച് കഴിവ് പ്രാപിച്ച് വരുമ്പോൾ ഈ എല്ലാവരും ഒരാൾ രണ്ടാണ്, ടു ഇൻ വൺ ആണ്, എല്ലാവരും ടു ഇൻ വൺ ആണ്.
ഉന്നതമായും നീചമായും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാൻ സാധ്യതയുള്ള രണ്ട് ആളുകൾ ചേർന്നാണ് ഒന്ന്, രണ്ടാണ് ഒന്ന്, ടു ഇൻ വൺ. എന്നാൽ കഴിവ് കൂടുന്തോറും ഇത് കൂടിക്കൂടി രണ്ട് മൂന്നായി, മൂന്ന് നാലായി, നാല് അഞ്ചായി, ആറായി, പത്ത്. പത്തിൽ കൂടുതൽ വിഭാവനം ചെയ്യാൻ പറ്റുന്നില്ല. മനുഷ്യ മനുഷ്യൻ്റെ സാധ്യതയെ സംബന്ധിച്ചിടത്തോളം ആകാശത്തിലെ നക്ഷത്രങ്ങളെ എണ്ണുമ്പോൾ അങ്ങ് എണ്ണിപ്പോകാം. പക്ഷെ മനുഷ്യൻ്റെ സാധ്യതയെപ്പറ്റി ചിന്തിക്കുമ്പോൾ അതിൻ്റെ സീലിംഗ് ആണ് ഈ പത്ത് എന്ന ഈ ഒരു രാവണൻ്റെ ആവിഷ്കാരത്തെ പറ്റിയാണ് നാം ചിന്തിക്കുന്നത്. അപ്പോൾ അത് നല്ല കാര്യമല്ലേ? നല്ല കാര്യമാണ്. പക്ഷേ അത് വലിയ വലിയ അപകടമേറിയൊരവസ്ഥ കൂടെയാണ്. അതാണ് നാം മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഏറ്റവും നല്ലതായ കാര്യം ഏറ്റവും അപകടകരമായി തീരുന്നത്? ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇതാണ് മനസ്സിലാകാതെ പോകുന്നത്. ഇതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ദയവായി നമുക്കിത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമുക്കറിയാം, ഒരു രണ്ട് പേര് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ദിവസങ്ങൾ കഴിഞ്ഞ് മുൻപോട്ട് പോകണമെങ്കിൽ വലിയ പ്രയാസമുണ്ടാകും. അവിടെ വലിയ നിയമവും ബൈലോസും ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്നാൽ അത് മൂന്നായി, നാലായി, അഞ്ചായി, പത്തായി, നൂറാകുമ്പോൾ അതിൻ്റെ സങ്കീർണത വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. വിവിധമായ സ്വഭാവ പ്രത്യേകതകൾ, താല്പര്യങ്ങൾ, ലക്ഷ്യങ്ങൾ അത് വരുമ്പോൾ കൂടുതൽ കൂടുതൽ നിയന്ത്രണം, ആ നിയന്ത്രണം നേടുന്നത് അല്ലെങ്കിൽ സ്ഥാപിക്കുന്നത് നിയമങ്ങളിൽ കൂടെയാണ്. ഇന്നത് ചെയ്യാം, ഇന്നത് ചെയ്തുകൂടാ, ഇന്നത് ചെയ്താൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള നിബന്ധനകൾ. ഒരു വ്യക്തി തന്നെ ഒരു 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 സാഹചര്യത്തിൽ പ്രവർത്തിച്ചാൽ ഒരു നിബന്ധനയുടെ ആവശ്യമില്ല. രണ്ടാൾ മാത്രം സഹകരിപ്പം ഭാര്യയും ഭർത്താവും കൂടെ, അവിടെ വലിയ നിബന്ധനയൊന്നുമില്ല, പക്ഷെ ചില നിബന്ധനകൾ ആവശ്യമാണ്. എന്നാൽ ഒരായിരം പേര് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ കൃത്യമായ നിബന്ധനകൾ അതെല്ലാവരും സ്വീകരിച്ചിരിക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും? ഓരോരുത്തരും അവരോട് വഴിക്ക് പോകും, അവരുടെ താല്പര്യമനുസരിച്ച് പ്രവർത്തിക്കും. ഈ ആ ആയിരം പേരുള്ള പ്രസ്ഥാനം വലിയ ഒരു എന്താ പറയുന്നത്, അനാർക്കി, എന്താ പറയുക, അനാർക്കിയുടെ മലയാളം പെട്ടെന്ന് തന്നെ മനസ്സിൽ വരുന്നില്ല. ഒരു വിധത്തിലും കാര്യം മുൻപോട്ട് കൊണ്ടുപോകാനൊക്കാത്ത വിധം ഈ പ്രസ്ഥാനത്തിൻ്റെ നല്ല സാധ്യതകൾ മുഴുവനും ആവശ്യം അസ്തമിച്ചിട്ട് അതിൽ മുഴുവനും പ്രശ്നങ്ങൾ.
ഇടത്തോട്ട് തിരിഞ്ഞാൽ പ്രശ്നം, വലത്തോട്ട് തിരിഞ്ഞാൽ പ്രശ്നം, മുമ്പോട്ട് നോക്കിയാൽ പ്രശ്നം, പുറകോട്ട് നോക്കിയാൽ പ്രശ്നം, പ്രശ്നങ്ങളുടെ കൂടായിട്ട് മാറും. വളരെ നല്ല സാധ്യതകളുള്ള ഒരു പ്രസ്ഥാനം അതിൽ വേണ്ടതുപോലെയുള്ള സമന്വയമില്ലാഞ്ഞതുകൊണ്ട്, ഇൻറ്റഗ്രേഷൻ എന്ന വാക്കാണ് ഇൻറ്റഗ്രേഷൻ. വിവിധ സാധ്യതകളുള്ളപ്പോൾ അത് യഥാർത്ഥത്തിലൊരു അനുഗ്രഹമായി തന്നെ നിലനിൽക്കണമെങ്കിൽ അതിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്യണം, അത് എല്ലാ അംശങ്ങളെയും ഇൻറ്റഗ്രേറ്റ് ചെയ്യണം. ഇപ്പം നമ്മുടെ ശരീരത്തിൽ പല അവയവങ്ങളുണ്ട്. ഈ അവയവങ്ങൾ നമുക്ക് ശത്രുക്കളാകാതെ സ്ഥിതി ചെയ്ത് പ്രവർത്തിക്കുന്നതിൻ്റെ കാര്യം, ഈ വിവിധമായ അവയവങ്ങളെ ഏകോപിപ്പിച്ച് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് പ്രവർത്തി പ്രവർത്തനക്ഷമമാക്കാൻ നമുക്കൊരു തലച്ചോറുണ്ട്, ഒരു നിയന്ത്രണ കേന്ദ്രമുണ്ട്. അത് പൊതുവായ രംഗത്ത് വരുമ്പോൾ ഒരു സമൂഹത്തിൻ്റെയോ രാഷ്ട്രത്തിൻ്റെയോ തലച്ചോറാണ് അതിൻ്റെ ഭരണഘടന. ആ ഭരണഘടനയ്ക്ക് വിധേയമായി പ്രവർത്തിക്കുവാൻ ആ രാജ്യത്തെ എല്ലാ വ്യക്തികൾക്കും കടമയുണ്ട്. ഇന്ന് ഭാരതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഞെട്ടിപ്പിക്കുന്നൊരു യാഥാർത്ഥ്യം, ഈ ഭരണഘടന ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, ഞങ്ങൾ തോന്നിവാസം കാണിക്കും, അത് ഭരണം ഞങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ട്, ഞങ്ങളുടെ കയ്യൂക്കുള്ളത് കൊണ്ട് ഞങ്ങൾ അത് ഇതും കാണിക്കും. ലിഞ്ച് മോബ് തൊട്ട് പിന്നെ ഇലക്ഷൻ ചോരി തൊട്ട് അങ്ങനെ പല കാര്യങ്ങൾ, അത് ഒരു വലിയ ലിസ്റ്റ് തന്നെയാണ്. ഇത് വലിയ അപകടമാണ് എന്ന് ജനം തിരിച്ചറിയുന്നില്ല. അത് തിരിച്ചറിയാൻ രാവണനെ നോക്കിയാൽ മനസ്സിലാകും. അതുകൊണ്ടാണ് പ്രധാനമായും ഈ ചിന്തകൾ ഈ തരുണത്തിൽ ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. അപ്പൊ രാവണന്റെ പ്രശ്നം, അവന് വലിയ വലിയ കഴിവുകൾ, അസൂയാവഹമായ അത്ഭുതം ജനിപ്പിക്കുന്ന കഴിവുകൾ ഉണ്ടായിട്ടും അവൻ അനീതിയുടെയും അന്ധകാരത്തിൻ്റെയും ആൾരൂപമായി മാറിയതിൻ്റെ കാര്യം, അവൻ്റെ ഉള്ളിൽ ഈ വിവിധമായ കഴിവുകളെ ഏകോപിപ്പിക്കുന്ന ഒരു പൊതു മർമ്മമില്ലായിരുന്നു. അതാണ് പ്രശ്നം. There is no integrating principle. ഇനിയും ഇത് മനസ്സിലാക്കാൻ യേശുവിൻ്റെ ഒരു പ്രസ്താവന, മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ യേശു പറയുന്നത്, നിങ്ങളുടെ ഉള്ളിൽ വെളിച്ചമുണ്ട്, ആ വെളിച്ചം നിങ്ങളുടെ പ്രവൃത്തിയിൽ കൂടെ നിരന്തരം വെളിപ്പെട്ടു വരണം. എൻ്റെ അർത്ഥം, നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ ഉള്ളിലുള്ള വെളിച്ചമായിരിക്കണം നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും നിങ്ങളുടെ വാക്കിനെയും ചിന്തയെയും ഇടപെടലുകളെയും നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യേണ്ടത്. ആ വെളിച്ചമാണ് ഈ ഇൻറ്റഗ്രേറ്റിംഗ് പ്രിൻസിപ്പിൾ. ആ വെളിച്ചം ദൈവമാണ്. അപ്പോൾ വലിയ കഴിവുകൾ, വിവിധമായ കഴിവുകൾ ഉണ്ടായിട്ടും അവയെ ഏകോപിപ്പിച്ച് അത് പ്രവർത്തിക്കുന്നതിൽ കൂടെ ഉത്ഭവിക്കുന്ന പരിണിത ഫലം നന്മയായി തീരാൻ ഇടയാകത്തക്ക വിധത്തിൽ അതിനെ ഏകോപിപ്പിച്ച് നിർത്താൻ ഒരു മർമ്മം രാവണനിൽ ഇല്ലായിരുന്നു എന്നതാണ് ഈ പത്ത് തല മാറ്റി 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 ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അത് ഒരു വസ്തുതാപരമായ ആവിഷ്കാരമല്ല, അത് പ്രതീകാത്മകമായ ഒരു അവതരണമാണ്, ഒരു ആവിഷ്കാരമാണ്.
ഇത് മനുഷ്യൻ്റെ അവസ്ഥയിൽ എപ്പോഴും സാധി സംഭവിക്കാവുന്നൊരു വലിയ പാളിച്ചയാണ്, അപകടമാണ്. പ്രത്യേകിച്ച് കൂടുതൽ കഴിവുള്ള ഉള്ളവർ കൂടുതൽ കഴിവുള്ളവർ കൂടുതൽ കഴിവുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് കഴിവ് കൂടുന്തോറും, വിവിധമായ കഴിവുകൾ കൂടുന്തോറും നമ്മുടെ വ്യക്തിത്വത്തെ കൂടുതൽ ഏകോപിപ്പിച്ച് ഒരു പ്രത്യേകമായ ഒരേ കേന്ദ്രത്തിൽ കൂടെ, അത് നന്മയുടെ ഉറവിടമായ ദൈവീകമായ കേന്ദ്രത്തിൽ കൂടെ അവയെ വളർത്തിയെടുക്കുവാനും പ്രയോഗിക്കുവാനും നാം കൂട്ടാക്കുന്നില്ല എങ്കിൽ നാം എല്ലാവരും രാവണന്മാരായിത്തീരും എന്ന അറിവാണ്. ഈ അറിവ് പ്രാപിക്കാതെ വർഷം തോറും ദീപാവലി വരുമ്പോൾ രാവണന്റെ പ്രതിമ അല്ലെങ്കിൽ കോലം കത്തിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു പതിനായിരം വർഷം രാവണന്റെ കോലം കത്തിച്ചാലും നമ്മുടെ ഉള്ളിലുള്ള രാവണൻ കോലം കത്തിച്ചുകൊണ്ട് ചിരിക്കുകയല്ലാതെ വല്ല മാറ്റവും വരുന്നുണ്ടോ? ഇത് നാം മനസ്സിലാക്കണം. ഇതെല്ലാ മനുഷ്യർക്കും തുല്യമായി പ്രസക്തമാണ്. ക്രിസ്ത്യാനികൾക്കാകട്ടെ, ഹിന്ദുക്കളാകട്ടെ, മുസ്ലിങ്ങൾ, ആ മനുഷ്യനാണോ ഇത് പ്രസക്തമാണ്. മനുഷ്യ സ്വഭാവത്തെ മനസ്സിലാക്കാൻ നമുക്ക് വളരെയധികം സഹായിക്കുന്ന ചിന്തോദ്ദീപകമായ ഒരാവിഷ്കാരമാണ് രാവണൻ എന്നുള്ളത്. എന്തുകൊണ്ടോ ഹിന്ദുക്കൾ പോലും മനസ്സിലാക്കുന്നില്ല. അവർക്ക് മനസ്സിലാകുന്നെങ്കിൽ നമ്മെ പറഞ്ഞ് മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ ദിവസത്തിൽ പ്രസക്തമാണ്, പ്രയോജനം ചെയ്യുമെന്ന് ഞാൻ മനസ്സിലാക്കാൻ ഇടയായത്. സമയം കൈവിട്ട് പോയതുകൊണ്ട് പല കാര്യങ്ങൾ ഇതിനോടനുബന്ധിച്ച് കര പരിഗണിക്കണമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിലും നിങ്ങളുടെ ശ്രദ്ധ, നിങ്ങളുടെ ക്ഷമ കൂടുതൽ പരീക്ഷിക്കുന്നത് സാഹസികതയായിരിക്കുമെന്നതുകൊണ്ട് മാത്രം ചിന്തകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്. അതുകൊണ്ട് ഏവർക്കും അർത്ഥവത്തായ ഒരു ദീപാ ദീപാവലി ഓ ദീപാവലി ആശംസിക്കുന്നു. പാവം രാവണനെ കത്തിക്കരുത്, അവനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ നാം തിരിച്ചറിയും, രാവണൻ അവിടെയല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെയാണ്. നാമാണ് രാവണൻ. രാവണൻ നമ്മെ ഏവരെയും പ്രതിനിധീകരിക്കുന്ന, ഇപ്പം രാഷ്ട്രീയത്തിൽ എം പിമാരും എം എൽ എമാരും നമ്മെ പ്രതിനിധാനം ചെയ്യുന്നത് പോലെ ആത്മീയ ഗോളത്തിൽ നമ്മെ പ്രതിനിധാനം ചെയ്യുന്ന ഏക വ്യക്തിയാണ് രാവണൻ. രാവണൻ്റെ പത്ത് തല, നമുക്ക് പത്ത് തലയില്ലെങ്കിലും രണ്ട് തലയെങ്കിലും ഉണ്ട്. ഈ രണ്ട് തല കൊണ്ട് നമ്മൾ കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും, ഈ രാവണൻ പത്ത് തല കൊണ്ട് ലങ്ക രാവണന് പത്ത് തല ഉണ്ടായിരുന്നതുകൊണ്ട് ലങ്ക കത്തിപ്പോയി. എന്നാൽ ഇപ്പോൾ നമ്മുടെ അവസ്ഥ നോക്കുമ്പോൾ രണ്ട് തല കൊണ്ട് ഇന്ത്യ മുഴുവനും കത്തിക്കാനുള്ള സാധ്യതയിൽ നിൽക്കുകയാണ്. ദയവായി മനസ്സിലാക്കുക, ദീപാവലി വള അല്ലെങ്കിൽ ദീപാവലി വളരെ അർത്ഥവത്തായ ഒരു വലിയ തിരിച്ചറിവിൻ്റെ എന്താ പറയുന്നത് ആഘോഷമാണ്. അർത്ഥമില്ലാതെ ആഘോഷിക്കുന്നത് മനുഷ്യൻ്റെ അന്തസത്തയ്ക്ക് ചേരുന്ന കാര്യമല്ല. നമ്മുടെ ആഘോഷങ്ങളും അന്വേഷണങ്ങളാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.